പേവിഷ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിലാണ് ക്ലാസ് നടത്തിയത്.
പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഇനിമേൽ ഞാൻ പങ്കാളിയായിരിക്കും. ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ശാസ്താംകോട്ട രാജഗിരി ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിലാണ് പേ വിഷബാധ പ്രതിരോധ ദിന ബോധവൽക്കരണവും സെമിനാറും നടത്തിയത്. 2030-ഓടെ പേ വിഷബാധ നിർമ്മാർജ്ജനവും സുസ്ഥിര വികസനവും സാധ്യമാക്കുന്നതിനായി ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടത്തുന്ന കലാലയ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ശൂരനാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടത്തിയ ബോധവൽക്കരണം Brook director father doctor G Abraham തലൂത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിബു കൃഷ്ണൻ ക്ലാസിന് നേതൃത്വം നൽകി.
നമ്മൾ നേരത്തെ ചോദിച്ച കാര്യം തന്നെയാണ്. നമ്മുടെ ചില വീടുകളിൽ ഈ പട്ടിയും പൂച്ചയൊക്കെ ട്രെയിനർ കാണും, ട്രെയിനർമാർ കാണും, ഇല്ലേ? ഇവരെ പരിശീലിപ്പിക്കുന്നവരുണ്ടാവും. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഏതെങ്കിലും വീടുകളുണ്ടോ? നിങ്ങളാരെങ്കിലും പട്ടിയും പൂച്ചയൊക്കെ ഈ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നത് ട്രെയിനേഴ്സ്? അവർക്ക് ചിലപ്പോഴെന്താണ്, എപ്പോഴും എന്തിനുള്ള സാധ്യതയുണ്ട്? ഈ മൃഗങ്ങളുടെ കയ്യിൽ നിന്ന് കടിയേൽക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് അങ്ങനെയുള്ള ട്രെയിനേഴ്സിന് ഈ കടിയേൽക്കുന്നതിന് മുമ്പേ നമ്മൾ ഒരു പ്രോഫൈലാക്സിസ് ഡോസേജ് കൊടുക്കാറുണ്ട്. അത് നമ്മൾ മൂന്നെണ്ണമാണ് എടുക്കുന്നത്. നമ്മൾ നേരത്തെ നാലെണ്ണം എടുത്തെങ്കിൽ പ്രോഫൈലാക്സിസ് ഉണ്ട്, അതായത് ട്രെയിനിങ് കൊടുക്കുന്ന ഈ ഡോഗിന്റെ ക്യാറ്റിനൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നവർക്ക് നമ്മൾ മൂന്ന് ഡോസാണ് കൊടുക്കുന്നത്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ എ സുരേഷ് കുമാർ വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജയകുമാരി, മേർലീസ, നിർമ്മല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.